എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ കുറേ പേര് വാട്സപ്പിൽ എന്നോട് ചോദിക്കുന്നു, ഗാർഡൻ വീഡിയോസ് ഒന്നും ഇടുന്നില്ലേ ഇടുന്നില്ലേ എന്ന്. സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ, എല്ലാം കൂടെ ഇടാൻ പറ്റത്തില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു വീഡിയോ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാരണം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ റോസാ ചെടി ഡിസംബർ മാസമൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ പൂക്കളും മൊട്ടുകളും ഒക്കെ കൊണ്ട് നിറയാനായിട്ട് നമുക്ക് ഒരു അടിപൊളി പൗഡർ രൂപത്തിലൊരു ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു ഇപ്പോൾ ഒരു മഴയും വെയിലും ഒക്കെ മാറി മാറി വരുമല്ലേ, ഈ ഒരു സമയത്ത് നമ്മൾ ലിക്വിഡ് രൂപത്തിലുള്ള വളങ്ങൾ കൊടുക്കണ്ട. ആദ്യമായിട്ട് നമ്മുടെ റോസാ ചെടിയൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തണം. പ്രൂൺ ചെയ്ത് നിർത്തിയിട്ട് വേണം നമുക്ക് ഈ ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ റോസാ ചെടിയിൽ കമ്പുകൾ കറുത്തിരിക്കുകയും അതുപോലെ തന്നെ പിന്നെ വേരിൻ്റെ ആ ഭാഗം തൊട്ട് മേലോട്ടൊക്കെ കറുത്ത പോലെ കാണുന്നില്ലേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം തന്നെ ആ കറുത്ത കമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഒന്ന് കുഴച്ചിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് കട്ട് ചെയ്ത കമ്പിൻ്റെ ഭാഗത്ത് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെച്ചതിന് ശേഷം മഴയത്ത് കൊണ്ട് വെക്കരുത് ഒരിക്കലും. പിന്നെ മഴയത്തും വെയിലത്തും വെക്കരുത്. ഒരു സൺഷെയ്ഡ്, അതായത് ഒരു കുറച്ച് വെയിൽ കിട്ടുന്നൊരു ഭാഗത്തോട്ട് മാറ്റി വെക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ മഴയത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതെല്ലാം വീണിട്ട് അതിൻ്റെ ആ ഒരു നമ്മൾ ആ മഞ്ഞൾപ്പൊടി പിടിപ്പിച്ച ഭാഗമൊക്കെ അങ്ങ് പോകും. അപ്പോൾ കുറച്ച് ദിവസം അങ്ങനെ തന്നെ മാറി ഷെയ്ഡിലോട്ട് മാറി ഇരുന്ന് കഴിഞ്ഞാൽ താഴെ നിന്ന് തൊട്ട് താഴെ നിന്ന് തന്നെ നല്ല രീതിയിലുള്ള ഹെൽത്തി ആയിട്ടുള്ള പുതിയ തളിർപ്പുകൾ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ആ തളിർപ്പുകളിലെല്ലാം വലുതായി കഴിയുമ്പോൾ നിറയെ മൊട്ടുകളും ഉണ്ടാവും. നമ്മുടെ ഇതൊക്കെ നാടൻ റോസുകളാണ് കേട്ടോ. ഇതിലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പൂക്കളുണ്ടാവും. നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ പൂക്കളുണ്ടാവും. പക്ഷേ നമ്മുടെ ഈ ഒരു പിന്നെ ബഡ് റോസിലാണ് ഈ ഒരു പ്രശ്നം, പൂക്കളുണ്ടാവാതിരിക്കുന്നത്. അപ്പോൾ അതിന് ബഡ് റോസിനാണ് നമ്മൾ നല്ല രീതിയിൽ കാര്യമായിട്ടുള്ള വളങ്ങൾ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ഡിസംബർ മാസത്തിൽ നമ്മുടെ ബോഗൺവില്ലയും നല്ല രീതിയിൽ പൂക്കുന്നൊരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ബോഗൺവില്ലയുടെ ചോട്ടിലും ഇതുപോലെ ഞാൻ ഈ പറയുന്ന ഒരു വളം ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഈ റോസ കണ്ടോ, നല്ല രീതിയിൽ ഒരുപാട് തളിർപ്പുകളായിട്ട് വന്നിട്ട് നിറയെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവാൻ സഹായിക്കുന്ന ഒരു വള്ളി റോസ്. വള്ളി റോസ് എന്ന് പറയാൻ പറ്റത്തില്ല, വള്ളി റോസ് പോലത്തെ ഒരു റോസാണ്. ഏകദേശം നല്ല രീതിയിൽ അതായത് മുള്ളില്ലാത്ത റോസാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ റോസുകളൊക്കെ നമുക്ക് പിടിപ്പിക്കുകയാണെങ്കിൽ കെയറിങ് അത്യാവശ്യമാണ്. നല്ല രീതിയിൽ കെയർ ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് വളമിടുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ചോട്ടിലുള്ള ഫുൾ പുല്ലുകളൊക്കെ പറിച്ച് കളഞ്ഞതിന് ശേഷം വേണം നമുക്ക് അതിന് വളം കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ എന്താ പറ്റുന്നത്, ഈ നമ്മളിടുന്ന വളങ്ങളെല്ലാം നമ്മുടെ ആ ഒരു പുല്ലും കാര്യങ്ങളൊക്കെ വലിച്ചെടുത്തിട്ട് അത് വലിയ ഭംഗിയായിട്ട് സമൃദ്ധമായിട്ടങ്ങ് വളരും. നമ്മുടെ ചെടി, പ്രത്യേകിച്ച് റോസാ ചെടിയൊക്കെ മുരടിച്ച് പോകും. അപ്പോൾ ഇനി ഈ ഡിസംബർ മാസത്തിൽ നല്ല രീതിയിൽ ഇതുപോലെ പൂക്കൾ ഉണ്ടാവണമെങ്കിൽ നമുക്ക് കുറച്ച് കെയറിങ് അത്യാവശ്യമാണ് കേട്ടോ. ആദ്യത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രൂണിങ് ആണ് ഏറ്റവും വലിയ കാര്യം. പ്രൂൺ ചെയ്താൽ മാത്രമേ നമ്മുടെ റോസാ ചെടി പിന്നെയും പിന്നെയും പുതിയ തളിർപ്പുകളൊക്കെ വന്നിട്ട് നിറയെ പൂക്കളുണ്ടാവാൻ സഹായിക്കത്തുള്ളൂ.
പ്രൂണിങ് ചെയ്തില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ആ ചെടി ഇല ഇങ്ങനെ മുരടിച്ച് മുരടിച്ച് വന്നിട്ട് ചെടി നശിച്ചു പോയിട്ട് കമ്പൊക്കെ കറുത്ത് പോകുന്നതായിട്ട് നിങ്ങൾ മിക്കവാറും വീട്ടിൽ നിങ്ങൾ കാണാറുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രൂണിങ് അത്യാവശ്യമായിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതെല്ലാവരും ഒന്ന് മറക്കരുത്. ആരും പ്രൂൺ ചെയ്തിട്ടില്ല. എല്ലാവരും റോസയിലെ പൂക്കൾ കണ്ടിങ്ങനെ ഭംഗിയൊക്കെ ആസ്വദിച്ചങ്ങിരിക്കും. കുറച്ച് ദിവസം നമുക്കൊരു 3-4 ദിവസമൊക്കെ അതിൻ്റെ ഭംഗി ആസ്വദിക്കാം. അതിന് കഴിഞ്ഞ് ഒരു 5-6 ദിവസമൊക്കെ നിന്നോട്ടെ, കുഴപ്പമില്ല. അതിനുശേഷം അന്നേരം തന്നെ ആ പൂക്കളൊന്ന് വാടി തുടങ്ങുമ്പോഴത്തേനും നമുക്കതിൻ്റെ താഴെ വെച്ച് 2 ഇല താത്തി വെച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ സൈഡിൽ നിന്നും പുതിയ തളിർപ്പുകൾ വരികയും ആ തളിർപ്പുകൾ നിറയെ മുട്ടുണ്ടാവുകയും ചെയ്യുന്നത്. അല്ലാതെ നമ്മളൊരു റോസ, പ്രത്യേകിച്ച് നേഴ്സറി ബഡ് റോസൊക്കെ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് അതൊന്ന് പൂക്കളിട്ട് കഴിഞ്ഞപ്പോൾ നമുക്കതിന് വളമൊന്നും കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അതെന്താണ് പെട്ടെന്ന് തന്നെ മുരടിച്ച് പോകും അല്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് നാളെങ്കിലും ഈ ഒരു ബഡ് റോസ് നിലനിർത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് നല്ല രീതിയിലുള്ള പരിചരണം തന്നെ അതിനാവശ്യമാണ്. എപ്പോഴും ഇടയ്ക്കൊക്കെ ഒന്ന് ചൂടൊക്കെ ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ നല്ല ചൂട് സമയത്താണെങ്കിൽ കുറച്ച് പൊതയൊക്കെ ഇട്ട് കൊടുക്കണം. കുറച്ച് കരിയില, ഉണക്ക കരിയിലൊക്കെ അതിൻ്റെ ചോട്ടിൽ, തീരെ ചോട്ടിലോട്ട് മാറിയിടാതെ ചുറ്റിനും ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബോഗൺവില്ലയും ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ പൂക്കൾ തരുന്ന ഒരു പിന്നെ ചെടിയാണ്. അതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തി, നേരത്തെ തന്നെ പ്രൂൺ ചെയ്ത് നിർത്തുക, നമ്മുടെ റോസാ ചെടി പ്രൂൺ ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ അതിൽ നിന്നും ഒരുപാട് ഇലകൾ വന്നിട്ട് ആ ഇലയെല്ലാം നല്ല രീതിയിൽ പൂക്കളാവാൻ സഹായിക്കുന്നു. അപ്പോൾ ഏതൊരു ചെടിയും എന്താണ് നമ്മൾ ചെയ്യുന്നത് പോലെ ഇരിക്കും അതിൻ്റെ റിസൾട്ട് അല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു വളമെന്ന് പറഞ്ഞാൽ നമ്മുടെ മുട്ടത്തോടാണ്. നമ്മുടെ മുട്ടത്തോടെന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള പുഴുങ്ങിയ മുട്ടയുടെ തോടെടുക്കരുത്, വാട്ടിയ മുട്ടയുടെ തോട് ഇതുപോലെ ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം കഴുകി വെയിലത്ത് വെച്ച് ഉണക്കുക. എന്നിട്ട് വേണം നിങ്ങൾക്ക് മിക്സിയിലിടുന്ന് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ കൈകൊണ്ടാണ് പൊടിച്ചെടുക്കുന്നത്. അതൊരു കുറച്ചെടുത്തിട്ട് ഇപ്പോൾ ഒരു ചട്ടിക്കുള്ള അളവിലാണ് ഞാൻ കാണിക്കുന്നത്. ഒന്നോ രണ്ടോ ചട്ടിക്ക് ഇതിടാം, അല്ല ഒന്നോ രണ്ടോ രണ്ട് മൂന്ന് ചട്ടിക്ക് ഇതിടാം കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് ഒരു കൈപിടി കുമായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് മുട്ടത്തോടും നമുക്ക് ആവശ്യത്തിനുള്ള എത്ര ചെടിച്ചട്ടി ഉണ്ടോ അതിനനുസരിച്ച് മുട്ടത്തോട് കൂട്ടിയെടുക്കാം, കുമായപ്പൊടിയും കൂട്ടിയെടുക്കാം. കുമായപ്പൊടി നമ്മുടെ മണ്ണിലെ pH level നിയന്ത്രിക്കുകയും അതുപോലെ തന്നെ നല്ലൊരു മണ്ണ്, വളക്കൂറുള്ള മണ്ണാക്കി മാറ്റാനായിട്ടുമൊക്കെ കുമായപ്പൊടി സഹായിക്കും. അപ്പോൾ മുട്ടത്തോട് പൊടിച്ചത് ചേർത്ത് കുമായപ്പൊടി നമുക്കൊരു കൈപിടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിലെടുക്കാം, എത്ര ചെടിച്ചട്ടി ഉണ്ടോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് നമ്മുടെ വേപ്പിൻ പിണ്ണാക്കൂർ ഇട്ട് കൊടുത്തിട്ട്, വേപ്പിൻ പിണ്ണാക്ക് ഈ ഒരു സമയത്ത് നമ്മുടെ ചെടികളിലെ ചീക്കലും കാര്യങ്ങളും കേടുകളും ഒക്കെ മാറ്റാനായിട്ട് നല്ലതാണ്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അങ്ങ് റിപ്പയർ ചെയ്തെടുക്കാനായിട്ട് നമ്മുടെ ഒരു വേപ്പിൻ പിണ്ണാക്ക് ഒത്തിരി സഹായിക്കും. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ റോസ് ഏത് ചെടിയാണ് നമ്മൾ ഇടുന്നത്, ഏത് ചെടിക്കാണ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്, അതിൻ്റെ ചുവട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം മഴ പെയ്ത് നിൽക്കുന്ന സമയമായതുകൊണ്ട് മണ്ണെല്ലാം നന്നായിട്ട് ഇളകി കിടക്കുമായിരിക്കും. അതുകൊണ്ട് നമ്മൾ ചുവട്ടിലോട്ടൊന്നും കയറി ഇളക്കാതെ ചുറ്റിനും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ തീരെ ചോട്ടിലോട്ട് ഇട്ട് കൊടുക്കാതെ അതിൻ്റെ ചുറ്റിനും ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒഴിച്ച് വെക്കുന്നത് മൂലം നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങൾ നോക്കിക്കോ. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, പ്രൂൺ ചെയ്യാൻ മറക്കല്ലേ. പ്രൂൺ ചെയ്ത് നിർത്തിയിട്ട് വേണം നമുക്ക് ഈ ഒരു ചെടിക്ക് വളം ഇട്ട് കൊടുക്കാനായിട്ട്. എന്നാലേ അതിൻ്റെ നമുക്കത് കറക്റ്റ് റിസൾട്ട് കണ്ടറിയാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് നിങ്ങളിതുപോലെ ഇട്ട് കൊടുത്തിട്ട് എത്ര ചെടിച്ചട്ടിക്കാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിനനുസരിച്ച് വളങ്ങളെല്ലാം കൂട്ടിയെടുക്കുക. അതിനുശേഷം മിക്സാക്കുക. എന്നിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മണ്ണെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കുക. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള പൂക്കൾ തെങ്ങി നിറഞ്ഞ് നിൽക്കുന്നത് കാണാം കേട്ടോ.